ആദിയും വേദനകളുമായി ആർത്തനാദങ്ങളാൽ കഴിയുന്ന ആലംബഹീനർക്ക് അവലംബമായി നുറുങ്ങി നീറുന്ന വേദന സഹിച്ചു വീടിന്റെ അകത്തളങ്ങളിൽ കട്ടിലിൽ കഴിയുന്ന ജീവിതങ്ങൾക്ക് താങ്ങായി തണലായി ചേർത്തു പിടിച്ച് മാറോടണച്ച് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ കേന്ദ്രം safe community outreach centre Parappanangadi. സേഫിനായി നിങ്ങൾ ഏവരും മനസ്സറിഞ്ഞ് നൽകുന്ന സഹായമാണ് സേഫിന്റെ മുന്നോട്ടുള്ള പ്രയാണ വീഥിയിൽ താങ്ങും തണലും. സേഫിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൂക്കോയത്തങ്ങൾ hospice palliative home care പ്രവർത്തനത്തിന്റെ ഫണ്ട് ലക്ഷ്യമാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്ന് ലോക പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് ശനി ഞായർ ദിവസങ്ങളിൽ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി പരിധിയിലെ മുഴുവൻ വീടുകളിലും ഫണ്ട് ശേഖരണവുമായി സേഫിനായി നിസ്വാർത്ഥ സേവകർ നിങ്ങളെ സമീപിക്കുകയാണ്. വേദനകളാൽ മല്ലിടുന്ന രോഗികളെ വിധിക്ക് മാത്രം വിട്ടുകൊടുക്കാതെ അവർക്കായി നമുക്ക് കൈകോർക്കാം. പാലിയേറ്റീവ് പരിചരണം സാമൂഹിക ഉത്തരവാദിത്വം. പ്രയാസപ്പെടുന്ന രോഗികൾക്ക് പാലിയേറ്റീവ് പരിചരണം നൽകാൻ നിങ്ങളേവരും സഹായിക്കുക.